അഖില കേരള ധീവരസഭയുടെ കീഴിലുള്ള ധർമ്മ പ്രശോഭിനി സഭ നെട്ടൂർ അറക്കൽ ശ്രീ മഹാകാളി ക്ഷേത്രത്തിലെ ഉത്സവാഘോഷങ്ങൾക്ക് തൃക്കൊടിയേറി. അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന ഭക്തി നിർഭരമായ ഉത്സവരാവ് തിരുനെട്ടൂർ മഹാദേവ ക്ഷേത്രത്തിൽ നിന്നുള്ള ആറാട്ട് മഹോത്സവത്തോടുകൂടി പര്യവസാനിക്കും. ക്ഷേത്ര മേൽശാന്തി ഷൺമുഖൻ ശാന്തി, സഭാ പ്രസിഡന്റ് സി വി പ്രകാശൻ, വനിതാ സംഘം സെക്രട്ടറി വി- ഷീല വിമൽ ഘോഷ്, വൈസ് പ്രസിഡന്റ് രജനി മോഹൻ എന്നിവർ KOCHILIVE ന്യൂസ് ബ്യൂറോയോട് സംസാരിച്ചു. റിപ്പോർട്ടിലേക്ക്.
അഖില കേരള ധീവരസഭയുടെ നൂറ്റി മുപ്പത്തിനാലാം നമ്പർ ശാഖയായ ധർമ്മപ്രശോഭിനി സഭയുടെ സംരക്ഷണത്തിലും ഉടമസ്ഥതയിലുള്ള ബഹുജനങ്ങളുടെ പങ്കാളിത്തത്തോട് വളരെ മഹനീയമായി കൊണ്ടാടുന്ന അറക്കൽ ശ്രീ മഹാകാളി ക്ഷേത്രത്തെ ഉത്സവം ഇന്ന് ആരംഭം കുറിക്കുകയാണ്. ഉത്സവത്തിൻ്റെ ഏറ്റവും പ്രധാന ചടങ്ങായ അന്നദാനം പതിനൊന്ന് മുപ്പതിന് ക്ഷേത്രം മേൽശാന്തി ഭദ്രദീപം കൊളുത്തിക്കൊണ്ട് ഞങ്ങൾ ആരംഭിക്കുകയാണ്. തുടർന്ന് വൈകിട്ട് അഞ്ചേകാലിന് കൊടിയും കൊടിമരം കൊടിയും കൊടിക്കൂറയും അമ്പലക്കടവിൽ ശ്രീ സജീവൻ്റെ വീട്ടിൽ നിന്ന് താലമേളങ്ങളോടെ ക്ഷേത്രത്തിലേക്ക് ആനയിച്ച് വൈകിട്ട് എട്ടര മണിക്ക് തന്ത്രിമുഖ്യൻ ശംഭു നമ്പൂതിരി മഞ്ഞുമ്മൽ അരിയന്നൂറുള്ള ഇല്ലമ്മ അവർകൾ നിർവഹിക്കുന്നു. അതിനുശേഷം സോപാന സംഗീതം കൈതവന രാജേഷ്, അതുപോലെ ഈ നടന സംഗീത വിദ്യാലയം അവതരിപ്പിക്കുന്ന ഇന്നത്തെ ഫുൾ പരിപാടി സംഗീത കച്ചേരി, ഭരതനാട്യം, നൃത്തനൃത്യങ്ങൾ, ടാബ്ലോ തുടങ്ങിയ പരിപാടികളാണ്. അതാണ് ഒന്നാം ദിവസം. രണ്ടാം ദിവസം നാളെ രാവിലെ പതിവ് പോലെ ക്ഷേത്ര ചടങ്ങുകളും തുടർന്ന് തന്ത്രിയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ശ്രീഭൂതബലിയാണ്. ശ്രീ അത് ഏറ്റവും ഉത്സവത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങാണ് ശ്രീഭൂതബലി. ശ്രീഭൂതബലി ഏതാണ്ട് ഒരു മണിയോട് അവസാനിച്ച് കഴിഞ്ഞാൽ നടയടച്ച് തീരും. ഇതാ നാളെ വൈകിട്ട് ഈ ക്ഷേത്രത്തിലേക്ക് ദേവി ഫണ്ട് സംഭാവനയായി നൽകുന്ന ഒരു വെള്ളിക്കുടം, ഭഗവതിക്ക് കാണിക്ക അർപ്പിക്കുന്നതിന് ഒരു വെള്ളിക്കുടം ശ്രീദേവി ഫണ്ട് അകസ്റ്റായി നൽകുകയാണ്. അത് താലമേളങ്ങളുടെ ക്ഷേത്രത്തിലേക്ക് ആനയിച്ച് തുടർന്ന് വൈകിട്ട് വിവിധ കലാപരിപാടികൾ, തിരുവാതിരക്കളി, കൈകൊട്ടിക്കളി, പിന്നെ ഞങ്ങളുടെ കുടുംബ യൂണിറ്റിലെ കുട്ടികളുടെ കൊച്ചു കലാകാരന്മാരും കലാകാരികളുടെയും പരിപാടികളും ആയിട്ട് രണ്ടാം ദിവസം സമാപിക്കും. മൂന്നാം ദിവസം മുതലാണ് ഈ ക്ഷേത്രത്തിൽ ആന വരുന്നത്. മൂന്നാം ദിവസം രാവിലെ പതിവ് പോലെ ക്ഷേത്രത്തിന് ശേഷം പത്ത് മണിക്ക് ഉഷപൂജ, അത് കഴിഞ്ഞ് ശീവേലി എതിരേൽപ്പ്, പിന്നെ വൈകിട്ട് വടക്കേ മുഖത്തുനിന്ന് ഒന്നും രണ്ടും യൂണിറ്റുകളുടെ ആഭിമുഖ്യത്തിലുള്ള പ്രദേശത്തിലൂടെ പകൽപൂരം കടന്നു വരുമ്പോൾ വടക്ക് ശ്രീ നാലായിരത്തി അറുന്നൂറ്റി എഴുപത്തി നമ്പർ ശാഖ സുബ്രഹ്മണ്യ ക്ഷേത്രം ഞങ്ങൾക്ക് മതിയായ രീതിയിലുള്ള വരവേൽപ്പ് നൽകി പറ നൽകുന്നു. അവിടുന്ന് വരുമ്പോൾ കൂട്ടുങ്കൽ ക്ഷേത്രം, അത് കഴിയുമ്പോൾ കല്ലാ ക്ഷേത്രം, അങ്ങനെ രണ്ട് മൂന്ന് ക്ഷേത്രങ്ങളുടെ സന്നിധിയിലൂടെ പകൽപൂരം ഭക്തജനങ്ങളുടെ അകമ്പടിയോടുകൂടി താലം മേളങ്ങളുടെ ക്ഷേത്രത്തിൽ രാത്രി എട്ട് മണിക്ക് എത്തിച്ചേരും. അത് കഴിഞ്ഞാൽ അന്ന് രാത്രിയാകുമ്പോൾ വിവിധ കലാപരിപാടികളാണ്. ആ വിവിധ കലാപരിപാടികളിൽ ഈ നാട്ടിലുള്ള കുട്ടികളും മുതിർന്നവരും അതുപോലെ തന്നെ N N S W R എന്ന് പറയുന്ന നമ്മുടെ റെസിഡൻസ് അസോസിയേഷൻ്റെ നേതൃത്വത്തിലുള്ള തിരുവാതിരക്കളി, കൈകൊട്ടിക്കളി തുടങ്ങിയ ചടങ്ങുകൾ. അങ്ങനെ ആ രണ്ട് മൂന്നാം ദിവസം സമ്പൂർണ്ണമാകും. നാലാം ദിവസം ശിവക്ഷേത്രത്തിൽ നിന്ന് വൈകിട്ട് അഞ്ച് മുപ്പതിന്, പകൽ ക്ഷേത്ര സന്നിധിയിൽ ശീവേലിയും കാര്യങ്ങളുണ്ട്. വൈകിട്ട് അഞ്ച് മുപ്പതിന് ശിവക്ഷേത്ര സന്നിധിയിൽ നിന്ന് ഈ ക്ഷേത്രത്തിലേക്ക് വളരെ വലിയ രീതിയിലുള്ള താലമേളങ്ങളുടെ ഘോഷയാത്ര അത് ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേർന്ന് എട്ട് മണിയോട് ദീപാരാധന അവസാനിക്കും. തുടർന്ന് താണ്ഡവ് നെട്ടൂരിൻ്റെ ഡാൻസ് സ്കൂൾ താണ്ഡവ് എന്ന് പറയുന്ന താണ്ഡവ് ഡാൻസ് സ്കൂളിൻ്റെ ആഭിമുഖ്യത്തിലുള്ള ഡാൻസ് നൈറ്റാണ്. അതിന് വിവിധ പരിപാടികളുണ്ട്. പിന്നെ മ്യൂസിക് ഫ്യൂഷനുണ്ട്. അത്തരത്തിലുള്ള പല പരിപാടികൾ ഇതുണ്ട്. ഇത് അത് കഴിഞ്ഞാൽ വീണ്ടും അഞ്ചാം ദിവസം ഈ ക്ഷേത്ര നടയിൽ വെച്ച് പിന്നെ അരുൺ കണ്ണൻ എന്ന് ആന, പ്രഗത്ഭനായ ഒരു ആന, ഏതാണ്ട് മൂന്ന് മീറ്ററോളം പൊക്കമുള്ള ആനയാണ് ഇവിടെ വരുന്നത്. ആ ആനപ്പുറത്ത് എഴുപത്തഞ്ചോളം മേള കലാകാരന്മാർ തൃപ്പൂണിത്തുറ പൂണിത്തുറ ശ്രീരാജമാരാരുടെ പ്രമാണത്തിലും ഉള്ള വലിയൊരു മേളം നടക്കുകയാണ്. ആ പഞ്ചാരി മേളത്തിന് ശേഷം അന്നത്തെ പരിപാടി അവസാനിക്കുമ്പോൾ ഞങ്ങളിവിടെ ഫ്രീഡം ഓൺ വീൽസ് എന്ന് പറയുന്ന നമ്മുടെ ഭിന്നശേഷിക്കാരുൾപ്പെടുന്ന കലാകാരന്മാർക്ക് ഒരവസരം കൊടുത്തുകൊണ്ട് അവരുടെ വിവിധ കലാപരിപാടികൾ, ഡാൻസ്, അതുപോലെ തന്നെ കരോക്കെ ഗാനമേള, മിമിക്സ്, ഇത്തരം പരിപാടികളാണ് അന്നത്തെ ദിവസം. പിന്നീട് ഞങ്ങളുടെ ആറാട്ട് ദിവസമാണ് പത്തൊമ്പതാം തീയതി. ആറാട്ട് ദിവസം ആറാം ദിവസത്തെ ഉച്ചയ്ക്ക് ആറാട്ട് സദ്യ, വൈകിട്ട് നാല് മണിക്ക് കൊടിയിറക്കൽ, തുടർന്ന് അഞ്ച് മുപ്പതിന് ശിവക്ഷേത്ര സന്നിധിയിൽ വെച്ച് ചെന്ന് എത്തിയതിന് ശേഷം അവിടെ ആറാട്ടുപുള്ളി നടത്തി വൈ ഏഴ് മണിയോടുകൂടി തിരിച്ചെഴുന്നള്ളിച്ച് ഇവിടെ വന്ന് അന്നത്തെ മംഗളപൂജയോട് ക്ഷേത്ര ചടങ്ങുകൾ അവസാനിക്കും. ഉത്സവത്തിൻ്റെയും സമാപനമാകും. അവസാനമായി കൊച്ചിൻ സിംഫണിയുടെ ആഭിമുഖ്യത്തിലുള്ള എട്ട് മണിക്ക് ഒരു ഗാനമേളയുണ്ട്. അത് എട്ട് മണി മുതൽ പത്ത് മണി വരെയാണ്. ഗാനമേള ആയതുകൊണ്ട് സമയപരിമിതി പോലീസ് നിർദ്ദേശിച്ചുകൊണ്ട് പത്ത് മണിക്ക് മിക്കവാറും അവസാനിപ്പിക്കേണ്ടി വരും. അങ്ങനെയാണ് ഈ പ്രാവശ്യത്തെ ഉത്സവം നിശ്ചയിച്ചിരിക്കുന്നത്. ഈശ്വരൻ ദേവിയുടെ അനുഗ്രഹവും ഭക്തജനങ്ങളുടെ സഹായ സഹകരണങ്ങളും ഈ ഉത്സവത്തിൻ്റെ വിജയത്തിന് ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നതോടൊപ്പം വളരെ വലിയ പ്രതീക്ഷയോടുകൂടി ഞങ്ങൾ ദേവിയുടെ നാമത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ആരംഭം കുറിക്കുകയാണ്.
നമസ്കാരം. ഞാൻ നെട്ടൂര് അറക്കൽ ഭദ്രകാളി ക്ഷേത്രത്തിലെ മേൽശാന്തിയാണ്. ഇവിടുത്തെ തിരുവുത്സവം എല്ലാ വർഷവും നടത്താറുള്ളത് കുംഭമാസത്തിലെ അശ്വതിക്ക് കൊടി കൊടിയേറി മകര നക്ഷത്രത്തിലെ ആറാട്ടോടുകൂടി പരിസമാപ്തം കുറിക്കുകയാണ്. അറക്കലമ്മ എന്ന് പറഞ്ഞാൽ ഇവിടെ നാട്ടുകാർക്ക് എല്ലാവർക്കും ഭക്തിയും വിശ്വാസവുമുള്ള ഒരു ക്ഷേത്രമാണ്. പണ്ട് പുരാതനമായിട്ട് ആരാധിച്ചു പോരുന്ന ഒരു മഹാക്ഷേത്രമാണ്. അമ്മയ്ക്ക് ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടെന്ന് പറഞ്ഞാൽ അറുനാഴിയും ഗുരുതിയുമാണ്. അതേപോലെ തന്നെ രോഗദുരിതങ്ങളുള്ളവരെ, ശ്രദോഷങ്ങളുള്ളവരെ, ബാധാദോഷങ്ങൾ, അതുപോലെ ഏറ്റവും പ്രിയമായിട്ടുള്ള അമ്മയ്ക്ക് മംഗല്യ സന്താന സൗഭാഗ്യങ്ങൾ, മംഗല്യ ദോഷങ്ങൾ, ഇതൊക്കെയുള്ള എല്ലാ കുടുംബങ്ങളിലെയും സന്താനങ്ങളെയും ഭക്തരെയും സംരക്ഷിച്ചുകൊണ്ട് അമ്മ പരിപാലനം ചെയ്തു പോരുന്നു.
ഈ വർഷവും മഹോത്സവത്തിന് ക്ഷേത്രം ഭാരവാഹികളും ഭക്തജനങ്ങളും കൂടി സഹകരിച്ചുകൊണ്ട് എല്ലാവിധ സമ്പൽ സമൃദ്ധമായ അന്നദാനത്തോടുകൂടി ഇന്ന് ഈ ഉത്സവത്തിന് ആരംഭം കുറിക്കുകയാണ്. ഈ നാട്ടിലെ ജാതി മത ഭേദമന്യേ എല്ലാവരും ഇതിനുവേണ്ടി അശ്രാന്തം പരിശ്രമിക്കുന്നു. അമ്മയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകുന്നതിന് വേണ്ടിയും ഉണ്ടാവുകയും ചെയ്തിട്ടുള്ള ഐതിഹ്യമാണ് ഇവിടെ ഉള്ളത്. പിന്നെ ഒരുപാട് ഒരുപാട് പറയുവാനുള്ള ഐതിഹ്യങ്ങളുണ്ട് ഇവിടെ. വീണ്ടും ഞാനിവിടെ വന്നിട്ട് ഒരു ആറ് ആറ് വർഷക്കാലമായിട്ടുള്ളൂ. ഏതാണ്ട് പത്ത് അറുപത് വർഷത്തെ ഇതുണ്ടെന്നാണ് പറയുന്നത്. ഐതിഹ്യങ്ങൾ പറയുകയാണെങ്കിൽ ദേവി കൊടുങ്ങല്ലൂരിൽ നിന്ന് വന്ന് എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ പണ്ട് പുരാതന കാലത്ത് ബ്രാഹ്മണരായിട്ടും മറ്റ് സവർണജാതിക്കാരായിട്ടും ആചരിച്ചു പോരുന്ന ഒരു ക്ഷേത്രമായിരുന്നത്. പിന്നീടത് പിൽക്കാലത്ത് ഇവിടുത്തെ ധീവരസഭ ഏറ്റെടുത്തുകൊണ്ട് ധർമ്മ പ്രശോഭിനി സഭ എന്ന പേരിൽ ഇവിടെ ഉത്സവം ആരാധിച്ചു പോരുന്നു. ഇത്രയാണ് എനിക്കിതിനെ സംബന്ധിച്ച് പറയാനുള്ളത്. എല്ലാവർക്കും നമസ്കാരം.
ധർമ്മ പ്രശോഭിനി സഭയുടെ മഹിള ഈ അറക്കൽ മഹാകാളി ക്ഷേത്രത്തിലെ സഭയുടെ ഉത്സവാഘോഷങ്ങളിൽ പെട്ട ഏറ്റവും ആദ്യം നടക്കുന്നതാണ് നാരായണീയം നമ്മളുടെ ക്ഷേത്രത്തിൽ നടക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഇന്ന് അന്നദാനവും വൈകിട്ടുള്ള പിന്നെ നേർച്ചത്താലം വരവും, പിന്നെ രണ്ടാം ദിവസം പിന്നെ ഒരു സഭാ മെമ്പറിൻ്റെ വീട്ടിൽ നിന്ന് ഒരു പിന്നെ വെള്ളിക്കുടത്തിൻ്റെ താലം വരവുണ്ട്.
വെള്ളിക്കുടം
മൂന്നാം ദിവസം വടക്കേ മുക്കത്തു നിന്നുള്ള മഹോത്സവ താലങ്ങളും അതും വനിതാ സമാജത്തിൻ്റെ നേതൃത്വത്തിൽ തന്നെയാണ്. നാലാം ദിവസം മറ പിന്നെ നെട്ടൂർ നെട്ടൂർ മഹാദേവ ക്ഷേത്രത്തിലുള്ള പകൽപൂരവും, പിന്നെ അഞ്ചാം ദിവസം ഇവിടെ നമ്മളുടെ സമുദായത്തിൽ ഇവിടെ ക്ഷേത്രത്തിൽ നടക്കുന്ന മഹോത്സവം എന്ന് പറഞ്ഞാൽ ആനയോടുകൂടിയുള്ള മേള മേളങ്ങളാണ് നടക്കുന്നത്.
നെട്ടൂർ മഹാദേവ ക്ഷേത്രത്തിൽ നിന്നുള്ള ആ
കഴിഞ്ഞ കൊല്ലത്തെ പോലെ തന്നെ ഇന്നും അങ്ങനെ തന്നെയാണ് ഈ കൊല്ലവും നടക്കുന്നത്. പിന്നെ ഉള്ളത് ആറാം ദിവസം ആറാട്ട് താലം, ആറാട്ട് താലം അതും വനിതാ സമാജത്തിൻ്റെ നേതൃത്വത്തിൽ ഞങ്ങൾ എല്ലാവരുടെ താളമേളങ്ങളും കൂടി തിരിച്ചെഴുന്നള്ളിച്ച് അതോടുകൂടി കൊണ്ടുപോണതും, കൊടിയിറങ്ങിയതിന് ശേഷമാണ് ആറാട്ടിന് പോണതും.
താലമേളങ്ങളോടുകൂടി തിരിച്ചു അത് ഭഗവതീനെ കുളിക്ക ആറാട്ട് കുളിക്കാൻ കൊണ്ടുപോണതാണ് തിരിച്ച്.
അത് കഴിഞ്ഞ് അവിടെ നിന്ന് താളമേളങ്ങളോടുകൂടിയുള്ള ആറാട്ട് താലം എഴുന്നള്ളിച്ച് ക്ഷേത്രത്തിൽ വന്നു ചേരുന്നു.